നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
വെട്ടം പഞ്ചായത്തിലെ വെള്ളക്കെട്ട് പ്രദേശങ്ങൾ എം.എൽ.എ കുറുക്കോളി മൊയ്തീൻ സന്ദർശിച്ചു. വാക്കാട്, പടിയം പ്രദേശങ്ങളാണ് എം.എൽ.എ സന്ദർശിച്ചത്. അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് എം.എൽ.എ പറഞ്ഞു.
അതല്ല ഇതാക്കണേ, അതല്ല സാർ ഞാനും പറയണത്.
സർക്കാർ സംവിധാനം.
പക്ഷെ ആ സർക്കാർ സംവിധാനം അതിനുള്ളത് ഉടനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന നടപടി എടുക്കണം.
ഇപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അല്ലാതെ നിങ്ങൾ മാസങ്ങളോളം നമ്മൾ ഈ ക്യാമ്പിൽ പോയി ചെറിയ പിള്ളേരേറ്റ് അവിടെ പല അസുഖങ്ങളും ഇപ്പൊ പടർന്നു പിടിക്കുന്നുണ്ട്.
ഞാൻ നോക്കട്ടെ. മാസങ്ങളല്ല, ഒരാഴ്ചയൊക്കെ നിൽക്കേണ്ടി വരികയാണെങ്കിൽ
വെട്ടം പഞ്ചായത്തിലെ തീരദേശ പ്രദേശങ്ങളായ വാക്കാട്, പടിയം പ്രദേശങ്ങളിലെ താഴ്ന്ന ഭാഗങ്ങളിലെ വീടുകളിലാണ് വെള്ളം കയറിയത്. കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള നടപടി സ്വീകരിച്ചിരുന്നെങ്കിലും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യത്തിലായിരുന്നു കുടുംബാംഗങ്ങൾ. എം.എൽ.എ കുറുക്കോളി മൊയ്തീൻ ഉച്ചയോടെയാണ് പ്രദേശം സന്ദർശിച്ചത്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എം.എൽ.എ TVN ന്യൂസിനോട് പറഞ്ഞു. വാർഡ് മെമ്പർ ഷിജു നായർ വീട്ടിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ.ടി. വാസു തുടങ്ങിയവർ എം.എൽ.എയെ അനുഗമിച്ചു. TVN news, വെട്ടം.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്? അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.